ഒരു വിഷയം പഠിക്കാനുണ്ട്. ആ വിഷയത്തെക്കുറിച്ച് ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന പുതിയ ഉസ്താദുമാർക്കും ഒന്നാം ക്ലാസ്സിൽ ചേർത്തിയ വിദ്യാർത്ഥികൾ രക്ഷിതാക്കൾക്കും ഒരു ഡൗട്ട്സാണ് എന്താണ് പഠിപ്പിക്കേണ്ടതെന്നുള്ളത്. ആദ്യമായി നാം മനസ്സിലാക്കേണ്ടത്, Deeniyath അഖ്ലാഖിന് പ്രത്യേകം പുസ്തകം ഇല്ല. അത് ഓറലായി പഠിപ്പിക്കേണ്ടതാണ്. അള്ളാഹുവിനെ കുറിച്ചും നമ്മുടെ നബിയെക്കുറിച്ചും ഉപ്പ, ഉമ്മ, അയൽവാസി, കുടുംബങ്ങൾ ഇവരെ കുറിച്ചൊക്കെയുള്ള ഓറലായുള്ള ചോദ്യങ്ങളാണ് പഠിപ്പിക്കേണ്ടത്. അത് ഉസ്താദുമാർക്കുള്ള hand book ഇൽ എന്ത് പഠിപ്പിക്കണമെന്ന് വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ റബ്ബാരാണ്, നമ്മെ പടച്ചതാരാണ്, നമുക്ക് ഭക്ഷണം തരുന്നതാരാണ്, നമ്മുടെ നബിയുടെ പേരെന്താണ്, നബിയുടെ പേര് കേൾക്കുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത്, നബി ജനിച്ചത് എവിടെയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത് എവിടെയാണ്, നബിക്ക് നബിക്ക് നുബുവത്ത് ലഭിച്ചത് എത്രാം വയസ്സിലാണ്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളാണ് ഉണ്ടായിരിക്കുക. അത് ഉസ്താദുമാർ ചോദ്യങ്ങൾ ചോദിക്കും പരീക്ഷയ്ക്ക്, കുട്ടികൾ ഉത്തരം പറയുന്നു, ഉസ്താദുമാർ മാർക്ക് നൽകുന്നു. അങ്ങനെയാണ് Deeniyath akhlakh ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. എല്ലാവർക്കും നല്ല വിജയമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ മക്കളൊക്കെ ഇരു ലോകത്തും അള്ളാഹു വിജയിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.